പിതാവായ ദൈവമേ, അങ്ങയുടെ അത്ഭുതകരമായ അചഞ്ചലമായ സ്നേഹം ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ ചൊരിഞ്ഞതിനും പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളിലേക്ക് പകർന്നതിനും ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധാമ്മയെ ഞങ്ങളുടെ സ്വന്തം അമ്മയായി ഞങ്ങൾക്ക് നൽകിയതിനെയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ അത്ഭുതകരമായ സ്നേഹത്തിൻ്റെ ആഴവും വീതിയും നീളവും ഉയരവും കൂടുതൽ ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിശ്വാസത്താൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, കഷ്ടപ്പാടുകളിൽ സഹിച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ ആവശ്യം സ്വന്തമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ പുത്രൻ ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ യേശുക്രിസ്തുവിനെ പൂർണ്ണമായി ആശ്ലേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനാൽ അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ അങ്ങേ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് പകരണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും അവിടുന്ന് ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന അത്ഭുതകരമായ ഭാവിയെ പ്രതി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പാപത്താൽ കളങ്കമില്ലാത്ത വിശുദ്ധ ശരീരങ്ങളുമായി നിത്യതയിലേക്കും അങ്ങയുടെ സന്നിധിയിൽ പ്രവേശിക്കുന്ന ദിവസത്തിനായി ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഈ വീണുപോയ ലോകത്തിൽ ജീവിതത്തിലെ നിരവധി സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം തളരാതിരിക്കുവാൻ, നഷ്ടപ്പെടാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയോടൊപ്പം വസിക്കുന്ന ഞങ്ങളുടെ രാജ്യത്തിനായി ഞങ്ങളുടെ ആത്മാക്കളെ ഒരുക്കുന്നതിന് പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്ന അറിവിൽ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. യേശുവിനെ ഞങ്ങളിൽ ജീവിക്കുവാൻ അനുവദിച്ചതിന് നന്ദി പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിന് സന്തോഷം നൽകുവാൻ ഞങ്ങളെ ഉപയോഗിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് സ്തുതിക്കുന്നു. ഞങ്ങളുടെ ദുർബലമായ തളർന്ന ശരീരത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പോരാട്ടങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും നിരുത്സാഹത്തിനുമിടയിലും ഞങ്ങളെ എപ്പോഴും നല്ല ധൈര്യമുള്ള സേവകരാക്കി മാറ്റണമേ. അങ്ങേ വചനത്തിൽ അങ്ങ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയ മഹത്തായ വാഗ്ദാനങ്ങളിൽ വിശ്രമം കണ്ടെത്തുന്നതിന് അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ.
Kreupasanam പ്രസാദവരമാതാവേ, ഞങ്ങൾ ഓരോരുത്തരും ദുർബലരാണെന്നും ഞങ്ങൾക്ക് അമ്മയുടെ സഹായം ആവശ്യമാണെന്നും ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളുടെയും കുറ്റങ്ങളുടെയും കണക്ക് വിധിക്കുന്ന ദിവസത്തിനായി ഞങ്ങളെ ഒരുക്കണമേ. അങ്ങയുടെ കൃപയ്ക്ക് ഞങ്ങൾ അർഹരല്ലെങ്കിലും ക്രൂശിക്കപ്പെട്ട അങ്ങയുടെ പുത്രനിലൂടെ ഞങ്ങളുടെ കുറ്റബോധവും നാണക്കേടും കുരിശിൽ തറച്ചതിന് നന്ദി പ്രകടിപ്പിക്കുവാൻ പോലും ഞങ്ങൾക്ക് ആവില്ല. കർത്താവായ ദൈവമേ, വിശ്വസ്തദാസരാക്കി ഞങ്ങളെ മാറ്റണമേ. അങ്ങേ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം കാഴ്ചയായി മാറുന്ന ദിവസത്തിനായി ഞങ്ങൾ വിശ്വാസത്തിൻ്റെ നടത്തം തുടരുമ്പോൾ ഈ ആഴ്ചയിൽ, ഈ ദിനങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ അനന്തമായ ജ്ഞാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വളരെ കുറച്ചു മാത്രമേ അറിവുള്ളൂ. എന്നിട്ടും എല്ലാം അറിയുന്നവനെ സേവിക്കുവാൻ ഞങ്ങൾ വളരെ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ പാപപൂർണമായ ആഗ്രഹങ്ങളാൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ തകർന്നിരിക്കുന്നുവെന്നും ഞങ്ങളുടെ ലജ്ജ ഞങ്ങളിൽ നിന്ന് മറയ്ക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചുവെന്നും ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതികൾക്ക് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുന്നു. ഞങ്ങൾക്ക് സ്വയം രക്ഷിക്കുവാൻ പറ്റുന്നില്ല. ഞങ്ങളെക്കാൾ നന്നായി ഞങ്ങളുടെ സ്വന്തം ഹൃദയങ്ങളെ അറിയുന്ന നല്ല ദൈവമേ, അവിടുത്തേക്ക് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ ഞങ്ങളെ രക്ഷിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ മരിച്ച ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ജീവിപ്പിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിമർശനാത്മക മനോഭാവത്തിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. സമ്മർദ്ദങ്ങൾ ഞങ്ങളെ സംശയത്തിലേക്ക് നയിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം നഷ്ടപ്പെടാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ബൈബിളിലെ വാക്കുകളിൽ കാണുന്ന സത്യത്താൽ ഞങ്ങളുടെ മനസ്സിനെ പുതുക്കുകയും ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുകയും ചെയ്യണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേ പുത്രന്റെ സ്നേഹത്തിലൂടെ അങ്ങ് ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസത്തിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ലോകത്ത് നിന്ന് ശിക്ഷാവിധിയിലേക്ക് കടന്നു പോകാതെ നിത്യമായ ആഘോഷത്തിൻ്റെ അങ്ങയുടെ സന്നിധിയിലേക്ക് പ്രവേശിക്കുന്ന ദിവസത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങൾ സ്വയം ജീവിക്കുന്നതിൽ മടുത്തുവെന്ന് ഏറ്റുപറയുന്നു. സ്വാർത്ഥ ജീവിതത്തിൻ്റെ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുവാൻ യേശുവിനെ ഞങ്ങളുടെ സ്ഥാനത്ത് മരിക്കുവാൻ അയച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിനങ്ങളിൽ, ഈ ദിവസങ്ങളിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പോരാട്ടങ്ങൾ, പ്രലോഭനങ്ങൾ, ദുരന്തങ്ങൾ എന്തു തന്നെയായാലും ഞങ്ങളുടെ ഹൃദയം നഷ്ടപ്പെടാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
Kreupasanam പ്രസാദപരമാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളോടുള്ള അവിടുത്തെ അനന്തമായ മഹത്തായ സ്നേഹത്തെ ഒരിക്കലും സംശയിക്കാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളെ സ്വന്തമാക്കി ഞങ്ങളുടെ പാപങ്ങൾ മോചിപ്പിച്ചു എന്ന സുവിശേഷം ഓർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജോലി സ്ഥലങ്ങളിലും സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടുമൊപ്പം ഈ ആഴ്ച, ഈ ദിനങ്ങൾ ആയിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ നയിക്കുവാൻ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളും ഞങ്ങളുടെ ആവശ്യങ്ങളെയും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും പരിശുദ്ധ അമ്മ വഴി അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളാക്കണമേ. ഞങ്ങളുടെ ജഡത്താൽ അവിടുന്ന് ഞങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന സുവിശേഷത്തിന് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. ഞങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങളുടെ ഹൃദയത്താൽ അവിടുന്ന് ഞങ്ങളെ ശരിയായി അറിയുകയും വിധിക്കുകയും ചെയ്യുന്നതിന് ഞാൻ നന്ദി പറയുന്നു. അങ്ങേ സുവിശേഷം പ്രഘോഷിക്കുന്നതിന് തടസ്സമായി മറ്റുള്ളവരെക്കുറിച്ചുള്ള ഞങ്ങളുടെ ആഴമില്ലാത്തതും ലൗകികവുമായ വിധിന്യായങ്ങളെ ഞങ്ങൾ അനുവദിച്ചതിൽ ഞങ്ങൾ ഖേദിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ബലഹീനതയെയും പക്ഷപാതത്തെയും മറികടന്ന പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ജീവൻ കൊണ്ടുവരുന്നതിന് നന്ദി പറയുന്നു. മറ്റുള്ളവരുമായി സുവിശേഷം പങ്കുവയ്ക്കുവാനുള്ള ധൈര്യത്തിൽ ഞങ്ങളെ വളർത്തണമേ. ഞങ്ങൾ ഇതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിലൂടെ ഞങ്ങളെ അനുരഞ്ജിപ്പിക്കണമേ. ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ യേശുനാഥ, പാപികളായ ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈ തകർന്ന ലോകത്തിലേക്ക് അങ്ങേ സുവിശേഷം അംബാസിഡർമാരാക്കുവാൻ ഞങ്ങളെ തിരഞ്ഞെടുക്കണമേ. ദയവായി ഞങ്ങളെ സജ്ജരാക്കണമേ. അങ്ങേ വീണ്ടെടുപ്പ് ദൗത്യത്തിൽ ഞങ്ങളെ ഉപയോഗിക്കണമേ. അവിടുന്ന് കൃപയോടെ പാപികൾക്ക് സമാധാനം നൽകുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ നിനക്കെതിരെ ചെയ്ത തെറ്റുകൾ ഏറ്റുപറയുകയും അനുതപിക്കുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ തെറ്റ് ചെയ്ത് മറ്റാളുകളുമായി അനുരഞ്ജനം തേടുമ്പോൾ ഞങ്ങളെല്ലാവരെയും എളിമയോടെ നിലനിർത്തണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളുടെ സഭ, സഹപ്രവർത്തകർ, ആവശ്യമുള്ള അപരിചിതർ എന്നിവരെ സേവിക്കുമ്പോഴെല്ലാം ഞങ്ങളുടെ അഭിമാനത്തിൻ്റെ ആത്മാവിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയുടെ ക്ഷമയ്ക്ക് ഞങ്ങൾ അർഹരല്ലെങ്കിലും കുരിശിൽ അവിടുന്ന് കാണിക്കുന്ന അചഞ്ചലമായ സ്നേഹത്തിനും കൃപയ്ക്കും ഞങ്ങൾ അങ്ങേക്ക് സ്തുതിക്കുന്നു. നല്ല ദൈവമേ, ഇന്നീ ദിനം ഞങ്ങളുടെ ഹൃദയത്തെ പരിപോഷിപ്പിക്കുകയും എല്ലാവരോടും അങ്ങയുടെ സുവിശേഷം ധൈര്യത്തോടെ അറിയിക്കുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു.
നല്ല ദൈവമേ, അങ്ങയുടെ പൂർണ്ണമായ നീതിക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയേക്കാൾ നീതിമാനും കരുണയുള്ളതുമായ ഒരു ന്യായാധിപൻ വേറെയില്ല. ഞങ്ങൾ ചെയ്ത പാപങ്ങൾക്ക് ഞങ്ങൾ അങ്ങയോട് ക്ഷമ അർഹിക്കുന്നില്ലെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങൾ അങ്ങയോട് അന്യായം ചെയ്യുകയും ഒറ്റിക്കൊടുക്കുകയും അങ്ങയെ പല വിധത്തിൽ വെറുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിലെ പാപത്തിൻ്റെ ശക്തിയിൽ നിന്നുള്ള അവിശ്വസനീയമായ സ്വാതന്ത്ര്യത്തിൻ്റെ സമ്മാനത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ വില എപ്പോഴും ഓർക്കുവാനും കുരിശിലേശു ഞങ്ങളുടെ പാപങ്ങൾ കൈകാര്യം ചെയ്തെങ്ങനെയെന്ന് ഒരിക്കലും മറക്കാതിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ കളങ്കപ്പെടുത്തുന്ന പാപങ്ങളെക്കുറിച്ച് അവബോധത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങൾ അങ്ങയെപ്പോലെ ഞങ്ങളുടെ പാപങ്ങൾ വെറുക്കുവാൻ പഠിക്കട്ടെ. അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങളുടെ പാപങ്ങൾ നന്നായി അറിയുവാനും അനുതപിക്കുവാനും വേണ്ടി ഞങ്ങളുടെ ഹൃദയങ്ങളിലെ ഇരുണ്ട സ്ഥലങ്ങളിലേക്ക് അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചം പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണമേ. അങ്ങേ ആത്മാവിനാൽ ഞങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിക്കണമേ. ഞങ്ങളെ അങ്ങേ പുത്രന്റെ വചനത്തിന്റെ ധീരമായ പ്രഘോഷകരാക്കണമേ. ഇതെല്ലാം ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേ പുത്രന്റെ സ്നേഹത്തിന്റെ ആത്യന്തിക ദാനത്തിന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഇരുണ്ട ലോകത്തിന് എത്ര അത്ഭുതകരമായ പ്രത്യാശയാണ് അവിടുന്ന് നൽകിയത് എന്ന് ഞങ്ങൾ ഓർക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങൾ ഒരാൾക്കും സാധിക്കാത്തപ്പോൾ യേശു ക്രിസ്തുവിൽ അങ്ങേ നിയമം പൂർണ്ണമായി നിറവേറ്റിയതിന് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് സ്വയം രക്ഷിക്കാൻ കഴിയില്ലെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ക്രിസ്തുവിൽ മാത്രമുള്ള രക്ഷയുടെ സുവാർത്തയ്ക്ക് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. യേശുവിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. Kreupasanam പ്രസാദപര മാതാവേ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഞങ്ങളോട് അങ്ങ് കാണിക്കുന്ന സ്നേഹത്തിനും പ്രീതിക്കും നന്ദി പറയുന്നു. ഞങ്ങളെപ്പോലുള്ള പാപികളോടുള്ള അമ്മയുടെ കൃപയ്ക്ക് ഞങ്ങൾ അർഹരല്ലെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ക്രിസ്തുവിൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും ഞങ്ങളുടെ ഐക്യത്തിലൂടെ ഞങ്ങളെ പുതിയ സൃഷ്ടികളാക്കുവാൻ തിരഞ്ഞെടുത്തതിന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങിൽ നിന്ന് ഞങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്ന ദുഷിച്ച ചിന്തകളിൽ നിന്നും ലൗകിക ശ്രദ്ധയിൽ നിന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കണമേ. എല്ലാ ദിവസവും ബൈബിളിലെ അങ്ങയുടെ വെളിപാട് വ്യക്തമായി കാണുന്നതിന് ഞങ്ങളുടെ കണ്ണുകൾ തുറക്കുവാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കണമേ. അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങൾ കൂടുതൽ വിശുദ്ധമായി ജീവിക്കുവാൻ വേണ്ടി അങ്ങേ വചനത്തിൽ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള സ്ത്രീ പുരുഷന്മാരുടെ മാതൃകകളിൽ നിന്ന് പഠിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട നിമിഷങ്ങളിൽ അവിടുന്ന് ഞങ്ങളുടെ സഹായകമായി കൂടെ ഉണ്ടാകണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒരിക്കലും തളർന്നു പോകുവാൻ ഞങ്ങളെ ഇടയാക്കരുത്. അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിരുത്സാഹപ്പെടുന്നതിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നതിനുള്ള ആത്മീയ ശക്തി ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. മറ്റുള്ളവരെ അസഹ്യപ്പെടുത്തുവാനും അങ്ങേ ഇഷ്ടത്തെ ചെറുക്കുവാനുമുള്ള വല്ലാത്ത നിർബന്ധിത സ്വഭാവത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന്മേലുള്ള യേശു ക്രിസ്തുവിൻ്റെ അവകാശവാദങ്ങൾക്കെതിരായ ഞങ്ങളുടെ ചെറുത്തുനിൽപ്പ് മറയ്ക്കുവാൻ മതത്തെ ഒരു മുഖംമൂടിയായി ഉപയോഗിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ കാവൽ നോക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കാലഘട്ടങ്ങളിൽ സഹിച്ചു നിൽക്കുവാൻ, പിടിച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിച്ച എല്ലാ കൃപകൾക്കും ഞങ്ങൾ നന്ദിയുള്ളവരാണ്. അങ്ങേ ദത്തെടുത്ത മക്കളായി ഞങ്ങളെ മുദ്രകുത്തി അങ്ങയുടെ ശാശ്വതമായ രാജ്യത്തിൻ്റെ സമ്പന്നരായ അവകാശികളാക്കി മാറ്റണമേ. ഞങ്ങളുടെ ബലഹീനതയുടെയും കഷ്ടപ്പാടുകളുടെയും നിമിഷങ്ങളിൽ യേശു ക്രിസ്തുവിനെ പോലെ മരണാനന്തര ജീവിതത്തിലേക്ക് നീ ഞങ്ങളെ ഉയർപ്പിക്കുമെന്ന ഉറപ്പുള്ള അറിവിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു. എല്ലാ ഗോത്രങ്ങളോടും എല്ലാ ഭാഷകളോടും എല്ലാ ജനതകളോടും സുവിശേഷം അറിയിക്കുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കുന്നതിനാൽ അങ്ങ് സഭയ്ക്ക് നൽകിയ വിജയത്തിനായി ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും മറ്റുള്ളവർക്ക് അനുഗ്രഹമായി ഉപയോഗിക്കണമേ. അങ്ങേ പുത്രന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിനും മഹത്വത്തിനും വേണ്ടി ഞങ്ങളുടെ ജീവിതം ലജ്ജിക്കാതെ ജീവിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും പ്രീതി നേടുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളിതെല്ലാം അപേക്ഷിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ സമ്പൂർണ്ണ നന്മയ്ക്കും പരിപൂർണതയ്ക്കും വിശുദ്ധിക്കും ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളെപ്പോലെ എല്ലാവിധത്തിലും പരീക്ഷിക്കപ്പെട്ടിട്ടും പാപം ചെയ്യാത്ത അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങൾ ചെറുത്തു നിൽക്കേണ്ട മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും പാപങ്ങൾ ലജ്ജാകരമായി ആസ്വദിച്ചുവെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ അവിശുദ്ധ പരാജയങ്ങൾക്ക് ദയവായി ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങേക്കെതിരായ ഞങ്ങളുടെ കുറ്റങ്ങളിൽ യഥാർത്ഥമായി വിലപിക്കുവാനും പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ വിശ്വസ്ത മാനസാന്തരത്തിലേക്ക് നയിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. യേശുവിൻ്റെ മരണവും പുനരുത്ഥാനവും നിമിത്തം ഞങ്ങൾ അനുദിനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മഹത്തായ കൃപയ്ക്ക് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. ഭാവി പ്രലോഭനങ്ങളെ നേരിടുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അർഹരാക്കണമേ. ഞങ്ങൾ ആകാംക്ഷയോടെ അങ്ങേ പുത്രന്റെ വരവിനായി കാത്തിരിക്കുന്നു. ഞങ്ങളുടെ ദുർബലമായ ശരീരത്തിൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അന്ധകാരം നിറഞ്ഞൊരു ലോകത്ത് ഞങ്ങളെ അങ്ങയുടെ വിശുദ്ധ വെളിച്ചവും സുവിശേഷത്തിന്റെ സാക്ഷികളുമാക്കി മാറ്റണമേ. അത് യേശുക്രിസ്തുവിന്റെ നാമമാണ്. അവനു വേണ്ടി നാം പ്രാർത്ഥിക്കുന്നു, അവനു വേണ്ടി നാം ജീവിക്കുന്നു. അങ്ങയുടെ നീതിക്കും പൂർണ്ണമായ ന്യായവിധികൾക്കും ഞങ്ങൾ സ്തുതി പറയുന്നു. എന്തെന്നാൽ അവിടുന്ന് അഴിമതി നിറഞ്ഞ ഏതൊരു ഗവൺമെന്റിനേക്കാളും പാപിയായ മനുഷ്യനേക്കാളും വളരെ വലിയ ഒരക്ഷയനായ ന്യായാധിപനാണ്. നിങ്ങൾ അനന്തമായ ജ്ഞാനിയാണ്. നിങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ചിന്തകളുടെയും ഉദ്ദേശ്യങ്ങളുടെയും ഹൃദയങ്ങളുടെയും യഥാർത്ഥം അറിയുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ സഭ വഹിക്കുന്ന എല്ലാ നുണകളും എല്ലാ വഞ്ചനകളും എല്ലാ അനീതികളും ഒരു ദിവസം മായപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, മറ്റുള്ളവരിൽ നിന്ന് ഞങ്ങളോട് തെറ്റ് ചെയ്യപ്പെടുമ്പോൾ വളരെ എളുപ്പത്തിൽ നീരസവും വെറുപ്പുമായി തീരുന്ന ഒരു കൈപ്പേറിയ ആത്മാവിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലും നഷ്ടങ്ങളിലും പോലും അങ്ങയുടെ ദൈവിക ഹിതം ഉദ്ദേശ്യം കാണുവാൻ, അങ്ങയുടെ നന്മയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ വാഗ്ദാനങ്ങളുടെ സത്യത്തെ ഞങ്ങൾ അടിച്ചമർത്തുകയും ഞങ്ങളുടെ സ്വന്തം വഴിയിലേക്ക് തിരിക്കുകയും ചെയ്യുന്ന സമയങ്ങളിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കുകയും ഞങ്ങളുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും ഇടയിൽ അങ്ങേ രാജ്യം പ്രവർത്തനത്തിനായി ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. നിസ്സാരമായാലും സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ കൂടുതൽ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, സുവിശേഷം ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. ജീവൻ ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിനെ പ്രതി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അങ്ങയുടെ വിശുദ്ധ വചനത്തിൽ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന വിശുദ്ധമായ ശുദ്ധമായ കലർപ്പില്ലാത്ത സത്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
നല്ല ദൈവമേ, പരിശുദ്ധ അമ്മേ, അവിടുത്തെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. അതിനാൽ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മുൻപായി അങ്ങയുടെ സ്വാർത്ഥാഗ്രഹങ്ങൾ വെക്കുവാൻ ഞങ്ങൾ അങ്ങയുടെ വചനമനുസരിക്കാത്ത വഴികൾക്ക് ഞങ്ങളോട് ക്ഷമിക്കണമേ. മാനസാന്തരത്തിലേക്കും അങ്ങയെ മഹത്വപ്പെടുത്തുന്ന ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആത്യന്തികമായ മരണത്തിലേക്ക് നാശത്തിലേക്ക് നയിക്കുന്ന പൊള്ളയായ ആനന്ദങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഈ ലോകത്തിന്റെ വഞ്ചനാപരമായ തത്വചിന്തകളുടെ വശീകരണത്തെ ചെറുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ബൈബിളിന്റെ ജ്ഞാനം അറിയുവാനും ഞങ്ങളുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തുവാനും പുതുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴമായ ദൈവിക ആഗ്രഹം നൽകണമേ. യേശുവിനെ അനുഗമിക്കുവാനും അവൻ്റെ കൽപ്പനകൾ പ്രാവർത്തികമാക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനാൽ ഈ ലോകത്തിന് അങ്ങയുടെ വിശുദ്ധിയെ സ്നേഹവും മാതൃകയാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഉപയോഗിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ, സുഹൃത്തുക്കൾ, അയൽക്കാർ, സ്നേഹിതർ, സഹപ്രവർത്തകർ എന്നിവർക്കിടയിൽ ഇരുട്ടിലലയുന്നവർക്ക് ഈ ദിനങ്ങളിൽ അങ്ങയുടെ സുവിശേഷ വിളക്കുകളാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിലുള്ള ഞങ്ങളുടെ വിശ്വാസം ലജ്ജയില്ലാതെ പ്രഖ്യാപിക്കുവാൻ ഞങ്ങളെയും ലോകമെമ്പാടുമുള്ള ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെയും ധൈര്യപ്പെടുത്തണമേ. ആത്മാക്കളെ രക്ഷിക്കുവാൻ സഹായിക്കുന്നതിന് അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ ഉപയോഗിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ അചഞ്ചലമായ കൃപയ്ക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ പാപങ്ങൾക്ക് ഞങ്ങൾ ശിക്ഷ അർഹിക്കുന്നുണ്ടെങ്കിലും അങ്ങ് ലോകത്തോട് അത്യധികം കരുണയുള്ളവനായിരിക്കുന്നു. സ്നേഹത്തിലും നീതിയിലും നീ ഞങ്ങളുടെ അകൃത്യങ്ങൾ ശേഖരിച്ചു. ഞങ്ങളോട് ക്ഷമിക്കേണ്ടതിന് നിന്റെ പുത്രന്റെ മേൽ അവിടുന്ന് വെച്ചു. ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ വഴി പിന്തുടരേണ്ടതിന് ഞങ്ങളുടെ സ്വന്തം വഴിയിൽ നിന്ന് പിന്തിരിയുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഇപ്പോൾ പ്രാപ്തരാക്കണമേ. അഹങ്കാരവും ആത്മാഭിമാനവുമുള്ളതുമായ പ്രവൃത്തികളിൽ നിന്നും അങ്ങയുടെ കൽപ്പനകളോടുള്ള നിസ്സംഗതയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളിൽ കലാപത്തിൻ്റെയോ ചെറുത്തുനിൽപ്പിൻ്റെയോ നീരസത്തിൻ്റെയോ സംശയത്തിൻ്റെയോ മനോഭാവമായി പൊരുത്തുന്നവർക്ക് സമാധാനത്തിൻ്റെ ആത്മാവിനെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മരണത്തിനെതിരായ അങ്ങയുടെ മഹത്തായ വിജയം ഞങ്ങളുമായി പങ്കിട്ടതിന് നല്ല ദൈവമേ നന്ദി പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ പക്കൽ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ അമ്മയുടെ സാന്നിധ്യം നിറയ്ക്കണമേ. ഞങ്ങളെ അമ്മയുടെ സ്നേഹത്തിന്റെ അങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.